ഞാൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ മാധ്യമക്കാരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയായിരുന്നില്ല. അത് പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടുമില്ല. മാതൃഭൂമി ബുക്ക് ഹൗസുകാർ അതുപോലെ തന്നെ DC ബുക്സൊക്കെ ചോദിച്ചിരിക്കുന്നു, ആർക്കും കൊടുത്തിട്ടില്ല. പക്ഷേ ഇപ്പം ഞാനറിയാതെ എൻ്റെ ആത്മകഥ അതിലൊരു കവർ പേജ് അത് ഞാൻ ഇന്നാണ് ആദ്യമായി കാണുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് പ്രകാശനം ചെയ്യുന്നു. ആര്? എൻ്റെ ആത്മകഥ ഞാനറിയാതെ ഇന്ന് 10:30 മണിക്ക് പ്രകാശനം ചെയ്യുന്നു. ഇത് ഒരു കൃത്രിമമായി സൃഷ്ടിച്ചിട്ടുള്ള, മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് ദിവസത്തിൽ യഥാർത്ഥത്തിൽ ബോധപൂർവ്വം ഉണ്ടാക്കിയിട്ടുള്ളൊരു നടപടിയാണിത്. ഇത് സംബന്ധിച്ച് നിയമ നടപടി ഞാൻ സ്വീകരിക്കാൻ പോകുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ഇങ്ങനെ വന്നതെന്നുള്ള കാര്യം പരിശോധിക്കുന്നുണ്ട്.
ഗൂഢാലോചനയാണോ? DC ബുക്സിനെതിരെ നിയമ നടപടി സ്വീകരിക്കും.
പിന്നെന്താ, ഞാൻ നോട്ടീസ് അയക്കും. പഠിക്കുന്ന ഇന്ന് തന്നെ അയക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ എഴുതിയ പുസ്തകം ഞാനറിയാതെ, ഞാനിപ്പോൾ അത് എഴുതുന്നത് അത് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിക്കും. ആ പുസ്തകം ഇങ്ങനെ ഇന്ന് പ്രകാശനം ചെയ്യുക, അന്നേരം അതിൻ്റെ അകത്ത് ഇന്ന കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അവരുണ്ടാക്കിയതാണ് അതെല്ലാം. ഇന്നത്തെ വന്നിരിക്കുന്ന വാർത്തകളെല്ലാം കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ്.
ഇതിന് പുറകിൽ ഏതെങ്കിലും രാഷ്ട്രീയ രാഷ്ട്രീയ ഗൂഢാലോചന നടത്തുന്നു.
എല്ലാം നമുക്ക് അന്വേഷിച്ച് പറയാം. ഞാനിപ്പോൾ എൻ്റെ ഒരു വെറുമൊരു നിരീക്ഷണത്തിൽ മാത്രം പറയുന്നത് ശരിയല്ലല്ലോ. വസ്തുതകൾ കൂടി ശേഖരിച്ച് പറയാം.